കഴിഞ്ഞ ഭരണസമിതി കൃത്യമായി നല്ല രീതിയിൽ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി നല്ല സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്കറിയാം, ഈ പയ്യോളിയുടെ പ്രദേശത്ത് ഇപ്പോൾ ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാ പരിമിതികളും ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഞങ്ങളോട് സഹകരിച്ചു പോയിട്ടുണ്ട്. ഈ വരുന്ന ഭരണസമിതി ഇനി ഡെവലപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു 5-ഓ 6-ഓ മാസം കൊണ്ട് നമ്മുടെ ഈ പണികളൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ടൗൺ പ്ലാനിങ്ങോടുകൂടി ഒരു നഗരത്തിന്റെ മുഖമാണ് ടൗൺ എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ആ ടൗണിന്റെ പുഞ്ചിരിയാണ് ഷോപ്പുകൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിലുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് വ്യാപാരികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ടൗൺ പ്ലാനിങ്ങിലൂടെ നൽകിത്തരണമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു നഗരസഭ എന്ന് പറയുമ്പോൾ അതിനെ കൃത്യമായി അടയാളപ്പെടുത്തുന്നത് അവിടുത്തെ ടൗണാണ്, ആ ടൗണിലെ വ്യാപാരികളാണ്. അത് ഒരു ഹർത്താൽ ദിനത്തിൽ ഒരു ടൗണിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ ഒരു ടൗണിലെ ഷോപ്പുകൾ അടഞ്ഞു കിടന്നാൽ അതിൻ്റെ വികൃത രൂപം. അതുകൊണ്ട് അത്തരത്തിലുള്ള സമീപനങ്ങൾ ഉൾക്കൊള്ളണമെന്ന് ഞാൻ ഈ പുതിയ ഭരണസമിതിയോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ബസ് സ്റ്റാൻഡ് അറിയാം, ബസ് സ്റ്റാൻഡിലൊക്കെ ശോചനീയമായ അവസ്ഥയാണ്. നല്ലൊരു പൈസ ഫണ്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് സ്പീഡാക്കി തരിക. അതുപോലെ കഴിഞ്ഞ വർഷം ബസ് സ്റ്റാൻഡിലെ കച്ചവടക്കാർക്ക് യാതൊരുവിധ കച്ചവടവും ഇല്ലാത്ത രീതിയിലായിരുന്നു ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ ബസ്സുകളും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിടിച്ചിട്ട വണ്ടികളടക്കം ഈ ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് ഈ ബസ് സ്റ്റാൻഡിലേക്ക് കച്ചവടം നടക്കാത്ത അവസ്ഥയായപ്പോൾ ഞങ്ങളൊരു ചെറിയ പരാതിയുമായി പോയി 5% വർധനവ് ഈ വർഷം ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു. അതിൻ്റെ ആ ഒരു പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേറ്റിൻ്റെ കീഴിലേക്ക് ഞങ്ങൾ പരാതി അയച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അയച്ചിട്ടുണ്ട്. ഇതൊരു തുടർ ഭരണമാണ്, ഗവൺമെൻറ്റാണ്, അതിന് ചില പ്രൊസീജിയറുകളുണ്ട്. ആ പ്രൊസീജിയർ പാലിച്ചുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങളുടെ മുൻപേ ഞാനിത് പിന്നെ അവതരിപ്പിക്കുകയാണ്. അപ്പം അതും ഇതൊന്നും പരാതികൾ പറയുക എന്നുള്ളൊരു വേദിയല്ല, എങ്കിലും ഞങ്ങൾ ഉണർത്തുകയാണ്. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും വ്യാപാരികളുടെ എല്ലാ സപ്പോർട്ടും ഈ പുതിയ കൗൺസിൽ മെമ്പേഴ്സിനും അതുപോലെ തന്നെ ചെയർമാനും ഒക്കെ ഉണ്ടാവുമെന്നുള്ള ഉറപ്പ് നൽകുകയാണ്. നമ്മൾ ഒന്നിച്ചാണ് ഈ ടൗണിൻ്റെ വളർച്ച അല്ലെങ്കിൽ ഈ ടൗണിൻ്റെ ഭംഗി കൂട്ടേണ്ടതെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പയ്യോളി യൂണിറ്റ് ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നമുക്കൊരുമിച്ച് നല്ല രീതിയിൽ ഈ ടൗണിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇപ്പം സമീപ പ്രദേശത്ത് ഒരു ഫുഡ് സേഫ്റ്റി പിടിക്കുകയും ആ പിടിച്ചതിൻ്റെ ഫലമായി നമ്മുടെ പേപ്പറിലും മാധ്യമങ്ങളിലൊക്കെ പയ്യോളിയെ പറ്റിയൊരു നല്ല രീതിയിലുള്ള വാർത്ത പരക്കാതെ പരന്ന് നല്ല രീതിയിൽ അല്ലാത്ത വാർത്ത പരക്കുകയും അത് നമുക്ക് ചില ഒരു വിഷമം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഒരു അംഗമല്ലെങ്കിലും നമ്മുടെ ഈ ഔദ്യോഗിക കൃത്യനിർവഹണങ്ങൾ കൃത്യമായി നടക്കാത്തതിൻ്റെ ഒരു അനന്തരഫലമാണ് ഇത്തരത്തിലുള്ള നടപടികൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ട്ലി, അതായത് നമ്മുടെ ഹെൽത്ത് വിഭാഗവും അതുപോലെ തന്നെ ഏതെങ്കിലും കൗൺസിലർമാരെയൊക്കെ വെച്ചുകൊണ്ടൊരു കമ്മിറ്റി, ഒരു ചെറിയൊരു യൂണിറ്റ് ഉണ്ടാക്കി അവരെ കൊണ്ടൊരു ഫ്രണ്ട്ലി ഇൻസ്പെക്ഷൻ എല്ലാ ഫുഡ് വിഭാഗങ്ങളിലേക്കും നടത്തിക്കൊണ്ട് അവർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അപകടങ്ങളിലേക്ക് പോകാത്ത രീതിയിൽ എല്ലാ കച്ചവടക്കാരെയും നേർവഴിയിൽ നയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തി നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ പയ്യോളി ഭാഗത്തുനിന്ന് ഇത്തരം വാർത്തകൾ വരാതിരിക്കാൻ സൂക്ഷിക്കാം. കാരണം ഇതൊക്കെ നമുക്ക് നമ്മുടെ മറ്റു സ്ഥാപനങ്ങളിലും ബാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരുമിച്ചാണ് നമ്മുടെ ഈ പയ്യോളിയുടെ വളർച്ചയിൽ വെറും കൗൺസിലർമാർ വിചാരിച്ചാൽ മാത്രം ഇത് നടക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. ജനങ്ങളും വ്യാപാരികളും മറ്റെല്ലാ സമൂഹത്തിലുള്ള മുഴുവൻ പേരും ഒത്തിരുന്നാൽ മാത്രമേ നമുക്ക് ഇതിനെ പയ്യോളിയെ ഒരു മുൻപന്തിയിൽ എത്തിക്കാൻ കഴിയൂ എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചത്. ഇനി ഈ ഒരു പരിപാടി ലക്കി ഡ്രോ ആഗസ്റ്റ് 15 മുതൽ തുടങ്ങിയ ലക്കി ഡ്രോ, അതും ഞങ്ങളുടെ ഒരു പ്രയാസത്തിന്റെ മുകളിൽ നിന്ന് വന്നതാണ്. കച്ചവടക്കാർ മുഴുവൻ പറയുകയാണ് കച്ചവടമില്ല, കച്ചവടമില്ല, ഇവിടെ പൊടിയാണ്, ചളിയാണ്, ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല, പാർക്കിംഗ് ഇല്ല. അപ്പൊ അത്തരത്തിൽ ഇങ്ങനെയെങ്കിലും ഒരു കച്ചവടം വർദ്ധിപ്പിക്കാം എന്നുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിന്റെ തീരുമാനപ്രകാരമാണ് ഈ ലക്കി ഡ്രോ നടത്തിയിരിക്കുന്നത്. അതിന്റെ ഗുണം ചെറിയ തോതിലെങ്കിലും കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഒരു സമാപ്തിയാണ് ഇന്നത്തെ ഈ പരിപാടിയും. അപ്പൊ അതിൽ ഞങ്ങൾ നിങ്ങളെ കൂടി സ്വീകരിക്കുക. കാരണം നിങ്ങൾ ഈ ഡിസംബറിലാണ് പിന്നെ അധികാരത്തിലേറ്റത്. അപ്പൊ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഇത് ചെയ്യാറുണ്ട്. അപ്പൊ ഇതെല്ലാം ഒന്നിച്ച് ഞങ്ങൾ നടത്താം എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ വന്ന് എത്തിച്ചേർന്ന മുഴുവൻ പേരെയും പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞാനും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണാണ്. അതിന് മുന്നോടിയായി ചെയർപേഴ്സണെ ആദരിക്കാൻ വേണ്ടി നമ്മുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് KT വിനോദിനെ ക്ഷണിച്ചുകൊണ്ട് ആദരിച്ചതിന് ശേഷം ചെയർപേഴ്സണോട് ഉദ്ഘാടന പ്രസംഗവും ഉദ്ഘാടനവും നടത്താനും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.